സ്വഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹ്ശറയുടെ രംഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. നാളെ പരലോകത്ത് കടന്നു വരുന്ന രംഗങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ആ പറയുന്നത് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാ. മുത്തുനബി ആ മഹ്ശറയെക്കുറിച്ചും ആ മഹ്ശറയുടെ വിചാരണകളെക്കുറിച്ചും പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. പ്രഭാഷണമെല്ലാം കഴിഞ്ഞ് ലോകത്തിന്റെ നേതാവ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീടിനകത്തേക്ക് കടന്നു വരുമ്പോ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വീടിൻ്റെ അകത്ത് വല്ലാതെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ തളർന്നിരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വീടിൻ്റെ അകത്ത് കരഞ്ഞ് തളർന്നു കിടക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുന്നു, ആയിഷ, നീ എന്തിനാ കരയുന്നത്? എന്താണ് നിനക്ക് സംഭവിച്ചത്? എന്താണ് നിന്നെ പ്രയാസപ്പെടുത്തിയത്? എന്തിനാണ് നീ കരയുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അങ്ങ് പരലോകത്തെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് കരഞ്ഞു പോയതാണ് നബിയേ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ, ഒരു ജാണ് മുകളിൽ ഇങ്ങനെ സൂര്യനുദിച്ച് നിൽക്കുന്ന ചെമ്പിന്റെ തറയിൽ നിൽക്കുന്ന റബ്ബിന്റെ കോടതിയെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ വീടിനകത്തിരുന്ന് കേട്ട് കേട്ട് കരഞ്ഞിങ്ങനെ തളർന്നു കിടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനതാ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ്, അവിടുന്ന് സമാധാനിപ്പിക്കുകയാ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് സമാധാനിപ്പിക്കുമ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്നെ വല്ലാത്ത ഇഷ്ടമാണോ നബിയേ? എന്നോട് വല്ലാത്ത സ്നേഹമാണോ നബിയേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് ആയിഷ, എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാണ് ആയിഷ.